നമ്മളിന്ന് നമ്മുടെ സൈറ്റുകളിലേക്ക് തടിയെടുക്കാനായിട്ട് വന്നേക്കുവാണ്, വുഡിൻ്റെ വർക്കിനായിട്ട്. നമ്മളെപ്പോഴും ബൾക്കായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അനൂപേട്ടനുണ്ട് നമ്മുടെ കൂടെ, ആൾ നമ്മുടെ കാർപ്പൻ്ററാണ്. അപ്പോൾ ആളുടെയും കൂടി സഹായം ഉണ്ടാവും നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട്. നമ്മൾ മെയിനായിട്ട് ഇപ്പം ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ആഞ്ഞിലിയാണ്, ആഞ്ഞിലി, മഹാഗണി, പിന്നെ തേക്ക്. ഇത് മൂന്നുമാണ് നമ്മൾ നമ്മുടെ സൈറ്റുകളിലേക്ക് എടുക്കുന്നത്. മഹാഗണിയാണ്.
ഇത് മഹാഗണി. നമ്മൾ തടി എടുക്കുമ്പോൾ നേരെ സ്ട്രെയിറ്റ് ഉള്ള തടി എടുത്താൽ ഉരുപ്പടി കൂടുതലായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് പ്ലാവിൻ്റെ തടിയാണ്, നീളമുള്ള 70-ന്റെ വണ്ണമുള്ള തടിയാണ്. ഇത് ആഞ്ഞിലിയാണ്, അതുകൊണ്ട് 60-ന്റെ വണ്ണമുള്ള ആഞ്ഞിലി.
60 ഇഞ്ച് വണ്ണോ അല്ലേ?
ആ
ഇത് പ്ലാവല്ലേ?
അത് പ്ലാവ്. ഈ സാധനം പൊട്ടും, തടി പൊട്ടിപ്പോകും. അതൊരു പ്രത്യേകത.
ഉള്ളിലേക്കുണ്ടാവും. എത്ര ഉണ്ട് അതിൻ്റെ റേറ്റ്?
ഇനി ഒന്ന് കാണിക്കാം. ആ കണ്ട സംഭവമില്ലേ?